ആ ഉമ്മ ആയിഷ ബീവിയോട് പറഞ്ഞു, ഉമ്മ, ആയിഷ ബീവിനെ എല്ലാവരും ഉമ്മ എന്നാ വിളിക്കേണ്ടത്, എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. ഉമ്മ, എൻ്റെ ഈ മോളെ വിവാഹപ്രായം എത്തിയിട്ടുണ്ട്, ഇവൾക്കൊരു ഉപദേശം കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞു, മോളെ, നിന്നെ കല്യാണം കഴിച്ചാൽ നിന്റെ ഭർത്താവിൻ്റെ കണ്ണും മൂക്കും നീ ശ്രദ്ധിക്കണം കേട്ടോ. നിന്റെ ഭർത്താവിൻ്റെ കണ്ണും മൂക്കും നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഭർത്താവ് എപ്പം നോക്കിയാലും നിന്റെ മുഖത്ത് നോക്കിയാൽ അവന് സന്തോഷം വരണം. ആ രൂപത്തിലുള്ള പെരുമാറ്റമാണ് നിന്റെ അടുക്കൽ ഉണ്ടാകേണ്ടത്. ഭർത്താവ് നിന്നെ എപ്പോൾ സമീപിച്ചാലും മീൻ വാസനിച്ചിട്ട്, വിയർപ്പ് വാസനിച്ചിട്ട്, പല്ല് തേക്കാതെ അങ്ങനെയുള്ള ദുർഗന്ധമുണ്ടായിട്ടല്ല ഭർത്താവിന് അനുഭവപ്പെടേണ്ടത്. കണ്ടോ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മോളെ ഉപദേശിക്കുകയാണ്. നമ്മൾ നിക്കാഹ് കഴിഞ്ഞ് ഇടയ്ക്കുള്ള ആ സമയത്ത് എന്ത് വേണം? നല്ല അതിനാ പരിശീലനത്തിന്റെ കാലഘട്ടമാണ്. ഒരു പരിശീലനത്തിന്റെ കാലഘട്ടം ഏതിനുണ്ട്. 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുക, 10 വയസ്സ് വരെ ആ കൽപ്പന കണ്ടോ, 15 വയസ്സ് വരെ പിന്നെ നിർബന്ധത്തിലേക്ക് കടക്കുകയാണ്. പ്രാക്ടിക്കലും തിയറിയും, തിയറിയും പ്രാക്ടിക്കലും. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, എന്താണ് മുത്തനബി വീട്ടിലെ അവസ്ഥ? അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂലുള്ള വീട്ടിൽ വന്നാൽ അടുക്കളയിലെ കാര്യങ്ങൾക്ക് സഹായിക്കും. റസൂലുള്ള വീട്ടിൽ വന്നാൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കും, നബി തങ്ങൾ വെള്ളം കോരിക്കൊണ്ടുവരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അല്ല, ഞങ്ങൾ കടക്കാൻ വേണ്ടി പോകുമ്പോൾ നബി തങ്ങൾ വിരിപ്പൊക്കെ മുട്ടിയിട്ട് റെഡിയാക്കി വെക്കും. കുളിക്കാൻ വേണ്ടി സമയമാകുമ്പോൾ നബി തങ്ങൾ വെള്ളം കോരി വെക്കും, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുളിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടു ജോലിക്കൊക്കെ സഹായിക്കും, എന്നെ ജോലിക്കൊക്കെ സഹായിക്കും. അതോടൊപ്പം വാങ്ക് കൊടുക്കാറാകുമ്പോൾ നബി തങ്ങൾ വേഗത്തിൽ നിസ്കരിക്കാൻ പോകും. നബി തങ്ങളെപ്പോലെ ഒരു ഭർത്താവിനെ മറ്റൊരാളും കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നത് മുത്തുനബിയുടെ ഭാര്യ ബീവി ഖദീജത്ത് റളിയല്ലാഹു അൻഹ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ ഭാര്യമാരിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഭാര്യ സൗദാ ബീബി റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ മറ്റൊരു ഭാര്യ ഹഫ്സ ബീബി റളിയല്ലാഹു അൻഹ. വീട്ടിൽ പട്ടിണിയാണ്. അന്ന് നബി തങ്ങൾക്ക് 9 ഭാര്യമാരുണ്ട്, പട്ടിണിയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ അവരെല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സുഖകരമായി ജീവിക്കാനും നല്ല ഭക്ഷണം കഴിക്കാനും പറ്റിയ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹവും താല്പര്യവും ഉണ്ടോ? ഞാൻ നിങ്ങളെ കാര്യം ഒഴിവാക്കിയിട്ട് അവരെ കൂടെ നിക്കാഹ് ചെയ്ത് പോകാൻ സൗകര്യം ചെയ്തു തരാം. 3 ദിവസമായി വീട്ടിൽ അടുപ്പിൽ തീ കത്താത്ത സമയത്താണ് റസൂലുള്ളാഹി തങ്ങൾ ഇത് പറയുന്നത്. ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണമില്ല, കുടിക്കാൻ നല്ലൊരു ഗ്ലാസ് വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല, കിടപ്പാൻ പാർപ്പിടമില്ല. ഈത്തപ്പനയുടെ ഓല കൊണ്ട് മദീനത്തെ പള്ളിന്റെ ചെരുവിലിങ്ങനെ ചെരിച്ച് കെട്ടിയിട്ട് അതിലിങ്ങനെ ചുരുണ്ട് കിടക്കുകയാണ് ഭാര്യമാര്. അപ്പോഴാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, നിങ്ങൾ കഷ്ടപ്പെട്ടു അല്ലേ?
നിങ്ങൾക്ക് സുഖകരമായ താമസത്തിന് ഈ മദീനയിലെ ഇഷ്ടപ്പെട്ട ആളുകളെ സ്വീകരിക്കാം, ഞാൻ സൗകര്യം ചെയ്തു തരട്ടെ എന്ന് ചോദിച്ചു. എല്ലാ ഭാര്യമാരും ഒരുമിച്ച് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, തങ്ങൾക്കൊപ്പം എത്ര കാലം പട്ടിണി കിടക്കാനും ഞങ്ങൾ റെഡിയാണ് നബിയേ. വീട്ടുകാർക്ക് എന്താണ് മുത്തനബിനെ പറ്റി അഭിപ്രായം? നിങ്ങളെ ഭാര്യക്ക് നിങ്ങളെ പറ്റി എന്താ അഭിപ്രായം? ചോദിച്ചു നോക്കിക്കണം. വേറെ ആരെങ്കിലും ആ ഒറ്റക്കൊന്ന് ചോദിച്ചു നോക്കണ്ടേ, അപ്പം അറിയാം വിവരം. ആ ഒറ്റക്കൊന്ന് ചോദിച്ചു നോക്കണ്ടേ, അപ്പം പറയാ അറിയാം. അള്ളാഹു റബ്ബി, നമ്മൾ മൂന്നാളും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുകയാണ്. നമ്മൾ മൂന്നാളിങ്ങനെ ഒരുമിച്ചിരുന്ന എന്താ അവസ്ഥ? മൂന്നാളും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നതിന് നടുവെന്ന് ഒരാളാണ് എണീറ്റ് പോയി. അപ്പൊ ഇവർ രണ്ടാളും പറയാം പോണ ആളെ പറ്റി അല്ലേ? മൂന്നാളിങ്ങനെ ഒരുമിച്ച് ഇരിക്കുന്നുണ്ടാ നല്ല ഉഷാറാ. മൂന്നും നടുവെന്ന് ഒരാളാണ് പോയാൽ മറ്റേ ആൾ രണ്ടാൾക്കാരും പറയും, എന്താ ഓൻ്റെ കഥ, ഞാൻ പിന്നെ ഓനാണ് പോട്ടെ എന്ന് വിചാരിച്ചു മിണ്ടാതിരുന്നതാണ്. മൂപ്പര് മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയായി തിരിച്ചു വന്ന് അവിടെ ഇരുന്നപ്പോഴാണ് ഇയാൾ പോണത്. ഇയാൾ പോകുമ്പോൾ മറ്റോ രണ്ടാൾ ആചാരാണല്ലോ, പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ പിന്നെ മൂപ്പരായതുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. അയാൾ തിരിച്ചു വന്നു ഇവിടെ ഇരുന്നപ്പോഴാണ് ഇയാൾക്ക് മൂത്രം ഒഴിക്കാൻ പറ്റിയത്. അപ്പൊ ഇയാളാണ് പോകുമ്പോൾ ബെൽ രണ്ടാളും കൂടി അത് പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാകണ സൈസല്ല അല്ലേ? ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ രീതി. നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലിനെ കല്ലെടുത്ത് എറിയാൻ വേണ്ടി നിൽക്കുകയാണ് ത്വായിഫുകാർ. അപ്പോഴും അവരെറിയുന്നത് കള്ളനെയല്ല, കൊള്ളക്കാരനെയല്ല, ആക്ഷേപക്കാരനല്ല, പിന്നെയോ അൽ അമീൻ, വിശ്വസ്തനെയാണ് ഞാൻ എറിയുന്നത്, സത്യസന്ധനെയാണ് എറിയുന്നത്. ആ എറിയാൻ വേണ്ടി കല്ലെടുത്ത ആൾക്കാരും അവരുടെ പ്രധാനപ്പെട്ട സ്വത്ത് സൂക്ഷിക്കാൻ വേണ്ടി വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ആരെടുത്താണ്? മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ കുടുംബത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബി തങ്ങളെ കുടുംബത്തിൽപ്പെട്ട പെണ്ണാണ്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. അനസ് ചെറിയ കുട്ടിയാകുന്ന സമയത്ത് അനസിന്റെ വാപ്പ മരിച്ചു. ഉമ്മു സുലൈം ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും മറ്റൊരു കല്യാണം വന്നു. ആ കല്യാണം സ്വീകരിക്കാൻ റെഡിയായപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ചെന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയെ, എൻ്റെ മോനുണ്ടല്ലോ അനസ്, ഓടിച്ചാടി നടക്കണ പ്രായമാണ്, 7ഓ 6ഓ ഒക്കെ വയസ്സാണ്, നല്ല സമയമാണോ എനിക്ക്, ഓന് തങ്ങൾക്കൊരു ഉപകാരത്തിന് പറ്റും, അതുകൊണ്ട് ഞാൻ അവനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ മറ്റൊരു ഭർത്താവിനെ സ്വീകരിച്ചോട്ടെ നബിയെ. അനസിനെ റസൂലുള്ളാഹിന്റെ അടുത്ത് ഏൽപ്പിച്ചു. എത്ര ചെറിയ പ്രായത്തിൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മദീനത്തെ വീട്ടിൽ ഞാനും റസൂലുള്ളാഹിയും കിടക്കുമ്പോൾ ഉച്ചക്കത്തെ ഉറക്ക അല്ലെങ്കിൽ രാത്രിക്കത്തെ ഉറക്ക കിടക്കുമ്പോൾ ഈത്തപ്പനയുടെ ഓല ഇങ്ങനെ മടക്കിയിട്ട്, പണ്ട് നമ്മളെ തെങ്ങിൻ്റെ ഓലയാണല്ലോ നമ്മൾ, ഈത്തപ്പനയുടെ ഓല മടക്കിയിട്ട് അതുകൊണ്ടാണ് തലയണ.
ആ തലയണയുടെ ഒരു ഭാഗത്ത് റസൂലുള്ള തലവെച്ചു, മറ്റേ ഭാഗത്ത് ആയിഷ ബീബിയും തലവെച്ചു. അനസ് റളിയല്ലാഹു അൻഹു വന്ന് നോക്കുമ്പോൾ ആകെ ഒരു തലയണയുള്ളത്. അതിൻ്റെ ഒരു ഭാഗത്ത് റസൂലുള്ളാഹിന്റെ തല വെച്ചിക്കണ്, മറ്റേ ഭാഗത്ത് ആയിഷ ബീബി. ആ നടുക്ക് ചെറിയൊരു സ്ഥലമുണ്ട്. ആ നടുവിലെ കുറഞ്ഞ സ്ഥലത്ത് തല വെച്ചുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹുവും കടന്നു. അത്ര ചെറുപ്പത്തിൽ മുത്തനബിന്റെ വീട്ടിലുള്ള ആളാ അനസ് റളിയല്ലാഹു. ആ അനസ് തങ്ങൾ 10 വർഷം നബി തങ്ങളെ കൂടെ ജീവിച്ചു. 10 വർഷം. ആ 10 വർഷം ജീവിച്ച അനസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ പറ്റി എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം? മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ മുഹമ്മദിൻ റസൂലില്ലാഹ്. മുത്ത് നബിയെ പോലെ പുഞ്ചിരിക്കുന്ന മറ്റൊരാളെ ജീവിതത്തിൽ വേറെ കാണാൻ കഴിയുകയില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു 10 കൊല്ലം ഖിദ്മത്ത് ചെയ്തിട്ട്. എന്താ കാരണം? അങ്ങനെയാ ജീവിതം. ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൈസ കൊടുത്തിട്ട് അനസിനോട് പറഞ്ഞു, അനസേ, ഇതൊന്ന് കൊണ്ടുപോയിട്ട് അങ്ങാടിയിൽ നിന്നൊരു സാധനം വാങ്ങി വാ. അനസ് റളിയല്ലാഹു അൻഹു സാധനത്തിന് അയച്ചു. അനസ് റളിയല്ലാഹു അൻഹു അർജന്റായിട്ട് പോകുമ്പോൾ ഗ്രൗണ്ടിലുണ്ട് കുറച്ച് കുട്ടികൾ കളിക്കണം. ഗ്രൗണ്ടിൽ കുറച്ച് കുട്ടികൾ കളിക്കണുണ്ട്. കളി കണ്ടാൽ സ്വാഭാവികമായിട്ട് കുട്ടികൾ അവിടെ നിൽക്കൂലേ? അനസ് റളിയല്ലാഹു അൻഹു ആ കളി ഇങ്ങനെ നോക്കി നിന്നു. നോക്കി ഇങ്ങനെ നിന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അനസ് അറിയാതെ ഗ്രൗണ്ടിൽ ഇറങ്ങി. അനസ് കളി തുടങ്ങി. അനസ് കളി തുടങ്ങി. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, നബി തങ്ങളിവിടെ കാത്തിരിക്കുക. കുറേ കാത്തിട്ട് കാണാത്തപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ വെളിയിലിറങ്ങി. കുറച്ചോനെ ഈ കുട്ടി അവിടെ പോയി. നബി തങ്ങൾ അനസിനെ നോക്കിയിട്ട് ഇങ്ങനെ വരിക. വരുമ്പോ ഗ്രൗണ്ടിൽ കളി നടക്കുന്നുണ്ട്. ആ കളിയിൽ അനസ് ഭയങ്കര കളിയിലാണ് നിൽക്കണത്, കളിക്കാണ്. ശരി, നിങ്ങളിപ്പോ ചിരിച്ചല്ലോ. നിങ്ങളെ വീട്ടിലത്തെ ഒരു വേലക്കാരൻ കുട്ടിയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഒരു അന്യ സംസ്ഥാന കുട്ടിയാണെന്ന് കൂട്ടിക്കോളി, എങ്ങനെ ഉണ്ടാവും? നമ്മൾ ഭയങ്കര മഹബത്ത് റസൂലിന്റെ ആൾക്കാരാണ്, നമ്മൾ ഭയങ്കര മൗലിദിന്റെ ആൾക്കാരാണ് അല്ലേ? നമ്മളെ പീടികയിലൊരു തൊഴിലാളിയാണ്, അല്ലെങ്കിൽ നമ്മളൊരു കുട്ടിയാണ്, നമ്മളെ സ്വന്തം മോനാണ്. എന്നാൽ നമ്മളെ സ്ഥിതി എന്തായിരിക്കും? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ ആ ഗ്രൗണ്ടിന്റെ അടുത്ത് വന്നിട്ട് അനസിന്റെ കളി കണ്ട് ഇങ്ങനെ നിന്നു. ആ കളി കണ്ടിട്ട് രസിച്ച് ഇങ്ങനെ നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ അനസിനൊരു സംശയം, ഇവിടെ വലിയ ആൾക്കാരോ വന്ന് നിൽക്കുന്നുണ്ടോ? അനസ് റളിയല്ലാഹുവിന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ താഹ റസൂലുള്ളാഹി, നബി തങ്ങളെയാണ് കാണുന്നത്. നബി തങ്ങളെയാണ്. അനസ് റളിയല്ലാഹു പെട്ടെന്ന് റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ റസൂലുള്ള നന്നായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ചോദിച്ചു, അനസേ, നീ സാധനം വാങ്ങാൻ അങ്ങോട്ട് പോകുമ്പോഴാണോ കളിക്കാൻ തുടങ്ങിയത്, അതല്ല സാധനം വാങ്ങി വരുമ്പോഴാണോ എന്ന് ചോദിച്ചു റസൂലുള്ള. യാ റബ്ബ്, നിങ്ങൾ ഓർത്തു നോക്കി. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ഞാൻ വാങ്ങാൻ പോയിട്ടില്ല, ഞാൻ പോകണ വഴിക്ക് കളി കണ്ടപ്പോൾ ഇവിടെ കാത്തു നിന്നതാണ്. നോക്കൂ നിങ്ങൾ, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിതങ്ങളെ പോലെ അപ്പോഴും നബിതങ്ങൾ എന്നോട് നന്നായിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്.